പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഹാശാഴ്ചയിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ നോമ്പുകളെല്ലാം തീരാറായി, ഏറ്റവും അവസാനം നമ്മൾ എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയം അച്ഛനൊരു വചനം ഈ പ്രഭാതത്തിൽ തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്: നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ പ്രത്യേകത അറിയാമോ? ഈ വചനം നല്ല നിലത്ത് വീണ വചനത്തിനെയാണ് മുപ്പതും അറുപതും നൂറും മേനി ഫലം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം നമുക്കറിയാം, ഒരു നല്ല നിലമായി നമ്മൾ ഈ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? നല്ല നിലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നോമ്പെടുത്തും പ്രാർത്ഥിച്ചും ഉപവസിച്ചും നാൽപ്പത് കുമ്പിട്ടും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചൊക്കെ നമ്മൾ നല്ല നിലം പോലെ ഉഴുതുമറിയപ്പെട്ടു ഉഴുതുമറിയപ്പെട്ടു. അപ്പോൾ ഈ ഉഴുതുമറിയപ്പെട്ട സ്ഥലത്ത് ഈ കേൾക്കുന്ന വചനമെല്ലാം അങ്ങോട്ട് വിതയ്ക്കുകയാണ്. അപ്പോൾ ഈ ഉഴുതുമറിയപ്പെട്ട സ്ഥലത്ത് വചനത്തിൻ്റെ പ്രത്യേകത, അവിടെ ആ വചനം കിടന്ന് മുപ്പതും അറുപതും നൂറും മേനി ഫലം കൊടുക്കും. അപ്പോൾ ഉഴുതുമറിയപ്പെട്ടു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം നിങ്ങളിൽ അന്വർത്ഥമായി തീരട്ടെ. ഇങ്ങനെ അന്വർത്ഥമായി തീർന്ന വചനം സ്വീകരിച്ച വ്യക്തിയുടെ പ്രത്യേകത, അൻപത് ദിവസം ഉപേക്ഷിച്ച ഒരു കാര്യത്തിലേക്കും അയാൾ പോവുകയില്ല. എന്ന് വെച്ചാൽ ഞാൻ നോൺ വെജ് കഴിക്കാത്തതിനെക്കുറിച്ചല്ല പറഞ്ഞത്. മദ്യം അങ്ങനെയുള്ള പാപത്തിലേക്ക് വേണ്ടാന്ന് തീരുമാനമെടുത്ത വ്യക്തി അയാൾ അമ്പതാമത്തെ ദിവസം ഈസ്റ്റർ അന്ന് അമ്പത് ദിവസം മാറ്റിവെച്ചതെല്ലാം പൂർവാധിക ശക്തിയോടുകൂടെ അന്ന് വീണ്ടും തുടങ്ങാതിരിക്കാൻ കൃപ തരട്ടെ. നമുക്കറിയാം, കേരളത്തിലെ ബീവറേജിൽ ഏറ്റവും റെക്കോർഡ് റെക്കോർഡ് തലത്തിൽ മദ്യം വയ്ക്കുന്ന ദിവസങ്ങളാണ് ക്രിസ്തുമസും അതുപോലെ തന്നെ ഈസ്റ്റർ ദിവസങ്ങളൊക്കെ. അപ്പോൾ നല്ല ഫലത്ത് വീണ വിത്തിൻ്റെ പ്രത്യേകത, അതിനെ ഞെരുക്കിക്കളയാൻ ഒന്നിനെ അനുവദിക്കുകയില്ല. മുള്ളുകളും പാറപ്പുറത്തും വഴിയരികിൽ വീണ വിത്ത് പോലല്ല. അപ്പോൾ അതുകൊണ്ട് ഈ അമ്പത് ദിവസം ഉഴുതുമറിയപ്പെട്ട സ്ഥലമാണ് ജീവിതത്തിൽ വചനം വിതയ്ക്കപ്പെട്ട് കഴിയുമ്പോൾ അവിടെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിച്ച് പോയതൊന്നിൻ്റെ പുറകെ നമ്മൾ തിരിച്ചു പോകരുത് കേട്ടോ. നമ്മളൊരിക്കലും തിരിച്ചു പോകരുത്. കൂടുതൽ ശക്തിയോടുകൂടെ നല്ല ഫലം കൊടുക്കുന്നവരായിട്ട് ഈ അമ്പത് ദിവസം നോമ്പ് നമുക്കെല്ലാവർക്കും അതിന് കൃപ തരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.